സിന്ദൂരം പെയ്തിറങ്ങി പവിഴമലയിൽ മന്ദാരം പൂത്തൊരുങ്ങി ഹരിതവനിയിൽ.
എനിക്ക് സത്യം പറഞ്ഞൊരു മ്യൂസിക് ടീച്ചർ ആവാനായിരുന്നു താല്പര്യം.
സോപാന സന്ധ്യ നീളെ കനകമൊഴുകി
ലോട്ടറി കച്ചവടം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മുടെ ഉപജീവനമൊക്കെ നടന്നിരുന്നു. പിന്നെ പ്രൈസുകളൊക്കെ ഇടയ്ക്കൊക്കെ വീഴും.
സിന്ദൂരം പെയ്തിറങ്ങി. ആ.
പിള്ളേരാണ് എല്ലാം, കുട്ടികളാണ് നമ്മളെല്ലാം. അപ്പോൾ കുട്ടികളെല്ലാവരും നിശബ്ദരായിട്ടിരിക്കുക. അതായത് ഇപ്പം ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. 42 വയസ്സിലാണ് എനിക്ക് ജോലി കിട്ടിയത്. 28-ാമത്തെ വയസ്സിൽ BEd ഒക്കെ കഴിഞ്ഞു. കുറേ കാലം പുറത്ത് നിൽക്കേണ്ടി വന്നു. കാരണം ഞങ്ങൾക്ക് കളക്ടർ വഴിയുള്ള നിയമനമായിരുന്നു. അത് പിന്നീട് 2007 എടുത്തു കളഞ്ഞു. ഇടത്തെ കണ്ണ് ജന്മന ബ്ലൈൻഡ്നെസ് ഉണ്ടായിരുന്നു. വലത്തെ കണ്ണിൻ്റെ കാഴ്ച മങ്ങിയത് 9-ാമത്തെ വയസ്സിൽ. ഞാൻ ഓണപ്പരീക്ഷ വരെ നിങ്ങളുടെ ലിപിയിൽ പരീക്ഷ എഴുതിയാണ്. പിന്നീട് ഈ കാഴ്ച ഇങ്ങനെ മങ്ങിയാണ്ടപ്പോൾ പിന്നെ വെയിലത്തൊക്കെ ഒന്ന് വായിച്ചിട്ടാണ് അന്ന് ക്രിസ്മസ് പരീക്ഷ തൊട്ട് എന്നോട് ചോദ്യം ചോദിക്കുമായിരുന്നു. ഓറൽ എക്സാമിനേഷനായിരുന്നു. തുടർന്ന് എനിക്ക് നിങ്ങളെപ്പോലുള്ള സ്കൂളുകളിൽ പോകാൻ പറ്റിയില്ല. ഇവിടെ നീർപ്പാറ അസീസി മൗണ്ട് ബ്ലൈൻഡ് സ്കൂളുണ്ട്. വീണ്ടും 4-ാം ക്ലാസ് മുതൽ ചേർന്ന് 4 മുതൽ 7 വരെ അവിടെ പഠിച്ചു. നഗരങ്ങൾ ഉയരുന്നു. മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠതയും ഇരുമ്പിൻ്റെ ഉപയോഗവും ഗംഗാ സമതലത്തെ മികച്ച കാർഷികോൽപാദന. പിന്നെ degree BA history, MA political science. BEd ഒറ്റപ്പാലത്ത് നല്ല ടീച്ചേഴ്സും അതുപോലെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ. അതായത് അവിടുത്തെ രീതി എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ അവിടെ വന്ന് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ആൺപിള്ളേർ നമ്മൾ പുറമേയുള്ള കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്ത് തരും. പെൺകുട്ടികളാണ് റെക്കോർഡൊക്കെ എഴുതി തന്നിരുന്നത്. BEd കഴിഞ്ഞിട്ട് പിന്നീട് തൊഴിലന്വേഷണമായിരുന്നല്ലോ. അപ്പോൾ സ്വയം തൊഴിൽ എന്തെങ്കിലും ചെയ്യണം എന്ന് വീട്ടിലുള്ളവർ പണിയെടുത്തുകൊണ്ട് വന്ന് നമ്മൾ ഭക്ഷിക്കുന്നത് ശരിയല്ലല്ലോ. കുറച്ചാളൊക്കെ ഇപ്പോൾ 10-28 വയസ്സ് വരെയൊക്കെ നമ്മളവർ പോറ്റി. പിന്നെയും അവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് എൻ്റെ മനസ്സനുവദിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ, പക്ഷെ എൻ്റെ വീട്ടിലുള്ളവർക്ക് ആർക്കും താല്പര്യം ഉണ്ടായില്ല ഞാൻ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാനോ അങ്ങനെ. കാരണം വല്ല അപകടം പറ്റിയാലോ എന്നുള്ള പേടി കൊണ്ട് അമ്മയ്ക്കൊന്നും ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ നിർബന്ധപ്രകാരം ഞാൻ നമ്മുടെ സംഘടനയുടെ കൂപ്പൺ വിൽക്കാൻ പോകും. അധ്യാപന ജോലിയിലേക്ക് താല്പര്യം വരാൻ കാരണം പല ആളുകളും ഈ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇതുപോലെ ബി എഡിന് പോകണ കണ്ടപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്കും ഒരു അധ്യാപകനായ കൊള്ളാമെന്നുണ്ടായിരുന്നു. തലമുറകളെ വാർത്തെടുക്കുന്ന, അല്ല കുട്ടികളെ വാർത്തെടുത്ത് നല്ലൊരു ലെവലിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ജോലി ഒരു പുണ്യപ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നി. കാരണം എനിക്ക് സത്യം പറഞ്ഞൊരു മ്യൂസിക് ടീച്ചർ ആവാനായിരുന്നു താല്പര്യം. പക്ഷേ അമ്മയ്ക്ക് എന്നെ സാധാരണ ഒരു സ്കൂൾ മാഷാക്കാനായിരുന്നു. കാരണം അമ്മ നീർപ്പാറ സ്കൂളിൽ വന്നപ്പോൾ ഒരു ഒട്ടും കാഴ്ചയില്ലാത്തൊരു അമ്മണിപ്പോൾ എന്ന് പറഞ്ഞ ടീച്ചർ, പിന്നെ ഒരു ത്രേസ്യാമ്മ ടീച്ചർ, അങ്ങനെ ഈ അധ്യാപകരെ കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര താല്പര്യമായി. ഇതൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ലോട്ടറി കച്ചവടം ഉണ്ട് കേട്ടോ എനിക്ക്. ബി എഡ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നീട് ഈ മോഡി കെയറിൻ്റെ പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് അപ്പോൾ കുറച്ചാളൊക്കെ മേടിച്ചു, ഒരു സഹതാപമൊക്കെ ഉണ്ടാവുമല്ലോ. അതും സക്സസ് അല്ലാണ്ടായപ്പോൾ പിന്നെ വെളുത്തുള്ളി കൊടമ്പുളി വിൽപ്പന നടത്തി, അതും വിജയിക്കാണ്ട് വന്നു. അങ്ങനെ വന്നപ്പോൾ നമ്മുടെ എടക്കുന്നിലെ വിൻസെൻ്റ് പോളിലെ ഒരു CP Sebastian എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ എന്നോട് പറഞ്ഞു, ഇങ്ങനെ വേലായുധ അങ്ങനെ ഈ ഇതൊക്കെ കൊണ്ടു നടന്നാൽ മേടിക്കാൻ ആളുകൾ, അതൊക്കെ വീടുകളിലുള്ള പ്രോഡക്റ്റാണ്, ലോട്ടറി കച്ചവടം ചെയ്താൽ നന്നായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ ഒരു 1000 രൂപ അവർ തന്നു. ഒരു മാർട്ടിൻ പഞ്ഞിക്കാരൻ എന്ന് പറഞ്ഞിട്ടൊരു സുഹൃത്ത് ഒരു 1000 രൂപ തന്നു. അങ്ങനെ ഇവരെല്ലാവരും ഇതിനെ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ ലോട്ടറി വിൽപ്പന ഞാൻ 2007 ഏപ്രിൽ 30-ന് ആരംഭിച്ചു. ലോട്ടറി കച്ചവടം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മുടെ ഉപജീവനമൊക്കെ നടന്നിരുന്നു. പിന്നെ പ്രൈസുകളൊക്കെ ഇടയ്ക്കൊക്കെ വീഴും. അന്ന് സൂപ്പറും ഡിയറൊക്കെ ഉണ്ടായിരുന്ന സമയമായിരുന്നു. അങ്ങനെ 2010 സൂപ്പറും ഡിയറൊക്കെ നിന്നു, ഓൺലൈൻ ലോട്ടറീസും ഒക്കെ നിന്നു, കേരള ടിക്കറ്റ് തന്നെയായി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് ചിലവില്ലാണ്ട് വന്നപ്പോൾ ഞാൻ പുൽത്തൈലം ഫിനോയിൽ വിൽപ്പന, ഓരോ ദിവസവും ഓരോ റൂട്ട് പോകും. ശരിക്കും ആ സമയമാണ് ഞാൻ ഇങ്ങനെ പല റൂട്ടുകളിലും പോയി പഠിച്ചത്. രാത്രി പഠനം ഉണ്ടായിരുന്നു. അന്ന് സ്റ്റഡി മെറ്റീരിയലൊന്നും അധികം ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ, അതാണ് ഈ പ്രശ്നമായത്. ഇപ്പം ഇതിൻ്റെ ഇടയിൽ 2008 നോട്ടിഫിക്കേഷൻ വന്ന് 2009 മുളന്തുരുത്തിലാണ് ആദ്യത്തെ PSC test എഴുതിയത്. ടെസ്റ്റ് പാസ്സായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരമാവധിയൊക്കെ ട്രൈ ചെയ്തൊക്കെ എഴുതി. ഇൻ്റർവ്യൂ നടന്നു, റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരുന്നില്ല. ആ ഇൻ്റർവ്യൂവിലും നമ്മൾ ഫെയിലായിപ്പോയി. പക്ഷെ ഇതൊന്നും നമുക്ക് തളരാനുള്ളൊരു കാരണമായിട്ടൊന്നും തോന്നിയില്ല. കാരണം നമ്മളങ്ങനെ തളർന്നാൽ നമുക്ക് ജീവിക്കണ്ട എങ്ങനെയല്ലോ. വീട്ടിലെ സാഹചര്യം വളരെ പാവപ്പെട്ട വീടായിരുന്നു. കാരണം ഈ പറഞ്ഞ പോലെ കൂലിപ്പണിക്കാരായിരുന്നു നമ്മുടെ അച്ഛനും അമ്മയൊക്കെ. ചേട്ടന്മാരൊക്കെയാണ് എന്നെ പഠിപ്പിച്ചതൊക്കെ. പിള്ളേരാണ് എല്ലാം. ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങി കഴിഞ്ഞാൽ കുട്ടികൾ കാണുകയാണെങ്കിൽ എന്നെ പിടിച്ചുകൊണ്ട് വരാം. മോളിലെ സ്റ്റാൻഡിൽ വന്നിറങ്ങി കഴിഞ്ഞാൽ കുട്ടികൾ എന്നെ പിടിച്ചിവിടെ സ്റ്റാഫ് റൂമിൽ കൊണ്ടെത്തിക്കും. ജീവിതം നല്ല ഉഷാറായി പോകുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുട്ടികൾക്ക് ക്ലാസ്സുകളിൽ പഠിപ്പിച്ചൊക്കെ തീർന്നൊരു 5 മിനിറ്റ് റെസ്റ്റ് കൊടുക്കും പിള്ളേർ. സാറ് പാട്ട് പാടാൻ പറയുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ 3-4 പേര് പാടിക്കൊടുക്കും പിള്ളേർക്ക്.
സിന്ദൂരം പെയ്തിറങ്ങി പവിഴമലയിൽ മന്ദാരം പൂത്തൊരുങ്ങി.